നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, അമ്പും വില്ലും, തോക്ക്, മിഷൻ ഗണ്ണ്. പറഞ്ഞു വരുന്നത് വേറെ ആരുടെയും അവസ്ഥയല്ല, കേരളത്തിലെ ബി ജെ പിക്കാരുടെയും ബി ജെ പിക്ക് വോട്ട് ചെയ്തവരുടെയും അവസ്ഥയെക്കുറിച്ചാണ്. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ ബി ജെ പി രണ്ട് സീറ്റുകൾ കേരളത്തിൽ നേടുമെന്നുള്ള ആത്മവിശ്വാസം ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ ഒരേപോലെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ B J P account Suresh ഗോപിയിലൂടെ തുറന്നു. അന്ന് കേരളത്തിൽ ബി ജെ പി പ്രധാനമായും വോട്ട് പിടിച്ചത് അടുത്ത കേന്ദ്ര ബഡ്ജറ്റിൽ പല പ്രഖ്യാപനങ്ങളും കേരളത്തിന് വേണ്ടി നടത്തും എന്ന് പറഞ്ഞായിരുന്നു. കൂടാതെ ഒരുപാട് വാഗ്ദാനങ്ങൾ ബി ജെ പി അധികാരത്തിലേറിയാൽ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു സുരേഷ് ഗോപിയും വോട്ട് പിടിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിനൊരു ചുക്കും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരൊറ്റ പ്രധാന പദ്ധതികൾ പോലും, എന്തിന് ജനകീയമായ പദ്ധതികൾ മരുന്നിന് പോലും നൽകാതെയാണ് നിർമ്മല സീതാരാമൻ ഇത്തവണത്തെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചത്. കടുത്ത അവഗണന തന്നെയാണ് കേരളത്തിനോട് നരേന്ദ്രമോദി മന്ത്രിസഭ കാണിച്ചത്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപി പോലും കേരളത്തോട് കനത്ത അവഗണന കാണിച്ചു എന്ന് വേണം പറയാൻ. കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് നരേന്ദ്രമോദി മന്ത്രിസഭയിലുള്ളത്. അതിൽ ഒന്ന് സാക്ഷാൽ സുരേഷ് ഗോപിയാണ്, മറ്റൊരാൾ ജോർജ് കുര്യനാണ്. രണ്ടു കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടും ഒരു വാക്ക് പോലും കേരളത്തിന് വേണ്ടി അവർ ഉരിയാടിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ലഭിക്കുമായിരുന്ന പല പദ്ധതികൾക്ക് വേണ്ടിയും ഒരു അവകാശവാദം പോലും സുരേഷ് ഗോപി ഉന്നയിച്ചില്ല. തൃശൂരിൽ വോട്ട് പിടിക്കുമ്പോൾ വാരിക്കോരി വാഗ്ദാന പെരുമഴ ജനങ്ങൾക്ക് നൽകിയ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി ഡൽഹിയിലെത്തിയതോടെ തനി സ്വരൂപം കാണിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കാരണം പല പദ്ധതികളും ലഭിക്കുമായിട്ടും അതൊക്കെ സുരേഷ് ഗോപി മുടക്കിയെന്നുള്ള വാർത്തകളാകെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയോട് ഇത്രയും അടുപ്പമുള്ള, സ്വന്തം മകളുടെ കല്യാണത്തിന് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പങ്കെടുപ്പിച്ച സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി പല പ്രമുഖ പദ്ധതികളും ഒന്ന് ചോദിച്ചാൽ നൊടിയിടയിൽ ലഭിക്കുമായിരുന്നു. എന്നാൽ ഒരു വാക്ക് കേരളത്തെക്കുറിച്ചോ എന്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച തൃശ്ശൂരിനായി പോലും ഒന്നും ചോദിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ചരിത്രത്തിൽ ഇന്നേ വരെ കേരളത്തെ ഇത്രയും അവഗണിച്ച ഒരു ബഡ്ജറ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ജനപ്രിയ പദ്ധതികളൊന്നുമില്ലാതെ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചായിരുന്നു മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ്. ബീഹാറിൽ മെഡിക്കൽ കോളേജും എയർപോർട്ടുകളും പാലങ്ങളും നിർമ്മിക്കും. ആന്ധ്ര തലസ്ഥാന വികസനത്തിന് പതിനഞ്ചായിരം കോടി രൂപ അനുവദിക്കും. മുദ്രാ ലോൺ ഇരുപത് ലക്ഷമാക്കി. നാല് കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകും. ആദായ നികുതി സ്ലാബിലും നിരക്കിലും മാറ്റം വരുത്തി. മൊബൈലിനും സ്വർണത്തിനും വില കുറയും. ബീഹാറും ആന്ധ്രാപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തപ്പോൾ കേരളത്തിന് നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്ഥാനത്തിനായി പ്രത്യേകിച്ചായി ബഡ്ജറ്റിൽ ഒന്നും മാറ്റിവെച്ചില്ല. പ്രളയ ദുരിതാശ്വാസ പദ്ധതികളിലും കേരളം ഇടം പിടിച്ചില്ല. അതിവേഗ ട്രെയിൻ ഉൾപ്പെടെ പദ്ധതികൾ കേരളത്തിനില്ല. സംസ്ഥാനത്തിന്റെ ദീർഘകാല സ്വപ്നമായ എയിംസ് ഇത്തവണ പ്രഖ്യാപിക്കുമെന്നായിരുന്നു ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ അതുണ്ടായില്ല. കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും സംസ്ഥാനത്തിന്റെ ഗുണകരമാകുന്ന എടുത്തു പറയാവുന്ന പദ്ധതികളൊന്നും ഉണ്ടായില്ല. കേരളത്തിൽ എയിംസ് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ പത്ത് വർഷമായി തുടരുകയാണെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ചില ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നും ബഡ്ജറ്റ് വരട്ടെ എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സംസ്ഥാനത്ത് കാര്യമായ പദ്ധതികളൊന്നും ലഭിച്ചിരുന്നില്ല. ലൈറ്റ് മെട്രോ, ടൂറിസം മേഖലകളിലെ പദ്ധതികൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ വികസനം, റെയിൽവേ വികസനം, സിൽവർ ലൈൻ തുടങ്ങിയ പ്രതീക്ഷകളും കേരളത്തിലുണ്ടായിരുന്നു. ഈ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിയായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് അവതരണം. ആസാം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്കാണ് പ്രകൃതി ദുരന്തത്തെ നേരിടാൻ പ്രത്യേക സഹായം അനുവദിച്ചിരുന്നത്. രണ്ട് പ്രളയത്തെ നേരിട്ട കേരളത്തെ ബഡ്ജറ്റിൽ അവഗണിച്ചു. അതിവേഗ ട്രെയിൻ ഉൾപ്പെടെ പദ്ധതികളും കേരളത്തിനില്ല. കർഷകരെ അവഗണിച്ച ബജറ്റാണ് കേന്ദ്രത്തിന്റേതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കേന്ദ്ര ബജറ്റിൽ ബി ജെ പിയുടെ ഇതര സംസ്ഥാനങ്ങളോട് ചിറ്റമ്മ നയമെന്ന് N K Premachandran M P മാധ്യമങ്ങളോട് പറഞ്ഞു. സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.